ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റുള്ള സ്നാക്സാണ് ചെയ്യണത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. സാധാ പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ചപ്പാത്തിക്ക് നനയ്ക്കുന്ന പോലെ നനച്ചെടുക്കുക. ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് വേണം നനച്ചെടുക്കാനായിട്ട്. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഞാൻ ഉരുട്ടിയെടുക്കുന്നുണ്ട്. അത് വേഗത്തിൽ ഉരുട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് പുരട്ടി കൊടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെ ഷേപ്പിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് റൗണ്ട് ബോൾസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്റ്റീമറിലേക്ക് വെച്ച് പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി അത് മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് അര കപ്പ് ശർക്കരയും കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ഇതിലേക്ക് ഞാൻ അര കപ്പ് നാളികേരവും പിന്നെ രണ്ട് ഏലക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് ആ മധുരമൊക്കെ അതിലേക്ക് പിടിക്കുന്ന പോലെ വേവിച്ച് എടുക്കുക. കണ്ടോ, ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടാവും. അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റണ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ.